aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കൊടുക്ക്, കൊടുക്കടാ, കൊടുക്ക്, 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 കൊടുക്ക്. എന്താ?
വഴിക്കടവ് ആനമറിയിൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാനകളെ രാത്രി കാടുകയറ്റി. ഈന്തൻകുഴി മുഹമ്മദ് അലിയുടെ കൃഷിയിടത്തിലാണ് രാത്രി പതിനൊന്ന് മുപ്പതോടെ രണ്ട് കാട്ടാനകളെത്തി കൃഷി നശിപ്പിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ ടോർച്ചടിച്ച് നോക്കുമ്പോഴാണ് രണ്ട് ആനകൾ കൃഷിയിടത്തിൽ നിൽക്കുന്നത് കണ്ടത്. ഇതിനിടയിൽ കാട്ടാനകൾ ഒരു കാട്ടുപന്നിയെ ഓടിക്കുന്നതും കാണാം. ഒച്ചവെച്ച് കാട്ടാനകളെ വീട്ടുകാരും അയൽവാസികളും വനപാലകരും ചേർന്ന് കാടുകയറ്റി. ഈ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. കാട്ടാനകൾ കാട്ടുപന്നിയെ ഓടിക്കുന്ന ദൃശ്യവും എ പ്ലസ് വിഷന് ലഭിച്ചു. ഈ ഭാഗത്ത് സോളാർ വൈദ്യുത വേലി ഇല്ലാത്തതിനാൽ ആനമറി ഭാഗം കാട്ടാനകളുടെ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. കാട്ടാനകൾ കൃഷി നശിപ്പിക്കുകയും വീട്ടുമുറ്റത്തിലേക്ക് എത്തുന്നതും പതിവാണ്. വനം വകുപ്പ് സോളാർ വേലി സ്ഥാപിക്കാം ഫണ്ടായി എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് നാളുകളായെന്ന് നാട്ടുകാർ പറയുന്നു. വനം വകുപ്പ് മനസ്സ് വെച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ വൈദ്യുതി വേലി സ്ഥാപിക്കാൻ കഴിയും. A plus vision, Vazhikkadavu.
അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas Fashion, Minerva Padi, Nilambur.